ഓം മഹാലക്ഷ്മേ നമ. ആദിശങ്കരാചാര്യർ ബാലനായിരുന്നപ്പോൾ തൻ്റെ അമ്മയോട് സന്യാസം സ്വീകരിക്കാനുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുകയും വളരെ കാലത്തെ പ്രാർത്ഥനയ്ക്ക് ശേഷം ലഭിച്ച തൻ്റെ ഏക മകനെ സന്യസിക്കുവാൻ ആ അമ്മ വിസമ്മതിക്കുകയും ചെയ്തു. പിന്നീടൊരിക്കൽ അമ്മയോടൊപ്പം പുഴയിൽ കുളിക്കാനിറങ്ങിയ ശങ്കരൻ്റെ കാലിൽ ഒരു മുതല പിടിക്കുകയും പരിഭ്രാന്തയായ അമ്മയോട് സന്യാസം സ്വീകരിക്കാൻ അമ്മ സമ്മതിച്ചാൽ മുതല വിടുമെന്നും ശങ്കരൻ പറഞ്ഞു. ജീവൻ നഷ്ടപ്പെടുന്നതിനേക്കാൾ ഭേദമല്ലേ എന്നോർത്ത് അമ്മ വേഗം സമ്മതിച്ചു. ആ മുതല ഈ ലോകത്തിൻ്റെ മായയുടെ പ്രതീകമാണ്. അമ്മയുടെ സമ്മതം ലഭിച്ചപ്പോൾ മുതല വിടുകയും ചെയ്തു. തുടർന്ന് സന്യാസം സ്വീകരിച്ച് ഗുരുകുലത്തിൽ വസിക്കുമ്പോൾ വീടുകളിൽ ഭിക്ഷയാചിച്ച് ഭക്ഷണം കഴിക്കുക എന്നതാണ് ചര്യ. അങ്ങനെ ബാലനായ ശങ്കരൻ ഭിക്ഷയാചിച്ച് ഒരു ദരിദ്ര ബ്രാഹ്മണ കുടുംബത്തിൽ എത്തി. അവിടുത്തെ അമ്മയ്ക്ക് ഭിക്ഷ കൊടുക്കാൻ തൻ്റെ കൈവശം ഒന്നുമില്ലാത്തതിനാൽ വളരെയധികം വ്യസനമുണ്ടാവുകയും വീട്ടിലാകെയുണ്ടായിരുന്ന ഒരു ഉണങ്ങിയ നെല്ലിക്ക ശങ്കരന് സമർപ്പിക്കുകയും ചെയ്തു. ആ വൃദ്ധയുടെ അവസ്ഥയിൽ അത്യധികം കരുണ തോന്നിയ ശങ്കരൻ അവിടെ വെച്ചു തന്നെ മഹാലക്ഷ്മി ദേവിയെ സ്തുതിച്ച് ഒരു സ്തോത്രമുണ്ടാക്കുകയും ആ വൃദ്ധയ്ക്ക് വേണ്ടിയുള്ള ശങ്കരന്റെ നിഷ്കാമസ്തുതിയിൽ പ്രസന്നയായ ലക്ഷ്മി ഭഗവതി ഉടൻ സ്വർണ്ണ നെല്ലിക്കകൾ വർഷിക്കുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. നോക്കൂ, നിഷ്കാമമായ പ്രാർത്ഥനയ്ക്ക് ഈശ്വരൻ എത്ര വേഗമാണ് ഉത്തരമരുളുന്നത്. ഇത്രയധികം ശ്രേഷ്ഠമായ ഈ kanakadharasthothram നിത്യവും കേൾക്കുന്നതിലൂടെ നമ്മുടെ ഭവനം മാത്രമല്ല മനസ്സും ചിന്തകളും സമ്പന്നമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അംഗം ഹരേ പുളകഭൂഷണമാശ്രയന്തി ഭൃംഗാംഗനേവ മുകുളാഭരണം തമാലം അംഗീകൃതാഖില വിഭൂതിരപാംഗലീലാ മാംഗല്യദാസ്തു മമ മംഗലദേവതായ. മുക്താമുഹുർവിദധതി വദനേ മുരാരേ പ്രേമത്രപാ പ്രണിഹിതാനി ഗദാഗദാനി മാലാദൃശോർമധുകരീവ മഹോൽപലേയാ സാ മേ ശ്രിയം ദിശതു സാഗരസംഭവായ. ആമീലിതാക്ഷമധിഗമ്യ മുദാ മുകുന്ദം ആനന്ദകന്ദമനിമേഷമനംഗതന്ത്രം ആഗേകരസ്ഥിതകനീനികപക്ഷ്മനേത്രം ഭൂത്യൈ ഭവേന്മമ ഭുജംഗശയാംഗനായ.
ബാഹുന്തരേ മധുജിതശ്രിതകൗസ്തുഭേയാ ഹാരാവലീവ ഹരിനീലമയീ വിഭാതി. കാമപ്രദാ ഭഗവതോപി കടാക്ഷമാലാ കല്യാണമാവഹതു മേ കമലാലയായ. കാളാംബുദാളിലളിതോരസി കൈടഭാരേർ ധാരാധരേ സ്ഫുരതി യത്തടിദങ്കനേവ. മാതുഃ സമസ്തജഗതാം മഹനീയമക്ഷി ഭദ്രാണി മേ ദിശതു ഭാർഗവനന്ദനായ. പ്രാപ്തം പദം പ്രഥമത ഖലു യൽപ്രഭാവാൻ മംഗല്യഭാജി മധുമാദിനി മന്മദേന. മയ്യാപദേത്തദിഹ മന്ദരമീക്ഷണാർദ്ധം മന്ദാലസം ച മകരാലയ കന്യകായ. വിശ്വാമരേന്ദ്രപദവിഭ്രമദാനദക്ഷം ആനന്ദഹേതുരധികം മുരവിദ്വിഷോऽപി ഈഷന്നിഷീദതു മയി ക്ഷണമീക്ഷണാർദ്ധം ഇന്ദീവരോദരസഹോദരമിന്ദിരായ. ഇഷ്ടാവിശിഷ്ടമതയോऽപി യയാ ദയാർദ്രാ ദൃഷ്ട്യാ ത്രിവിഷ്ടപദം സുലഭം ലഭന്തേ. ദൃഷ്ടിപ്രഹൃഷ്ടകമലോദരദീപ്തിരിഷ്ടാം പുഷ്ടിം കൃഷീഷ്ട മമ പുഷ്കരവിഷ്ടരായ. ദദ്യാദയാനുപവനോ ദ്രവിണാംബുധാരാം അസ്മിന്ന കിഞ്ചന വിഹംഗശിശൗ നിഷണ്ണേ. ദുഷ്കർമ്മകർമ്മമഭനീയ ചിരായ ദൂരം നാരായണപ്രണയിനി നയനാംബുവാഹ. ഗീർദേവതേതി ഗരുഡധ്വജസുന്ദരീതി ശാകംബരീതി ശശിശേഖരവല്ലഭേതി. സൃഷ്ടിസ്ഥിതിപ്രളയകേളിഷു സംസ്ഥിതായൈ തസ്യൈ നമസ്ത്രിഭുവനൈകഗുരോസ്തരുണ്യൈ. ശ്രുത്യൈ നമോസ്തു ശുഭകർമ്മഫലപ്രസൂത്यै രത്यै നമോസ്തു രമണീയഗുണാർണവായൈ. ശക്ത്यै നമോസ്തു ശതപത്രനികേതനായൈ പുഷ്ട്യൈ നമോസ്തു പുരുഷോത്തമവല്ലഭായൈ. നമോസ്തു നാളീകനിപാനനായൈ നമോസ്തു ദുഗ്ധോദധി ജന്മഭൂമേ. നമോസ്തു സോമാമൃതസോദരായൈ നമോസ്തു നാരായണവല്ലഭായൈ.
സമ്പൽക്കരാണി സകലേന്ദ്രിയനന്ദനാനി സാമ്രാജ്യദാനവിഭവാനി സരോരുഹാക്ഷി ത്വദ്വന്ദനാനി ദുരിതാഹരണോദ്യതാനി മാമേവ മാതരനിശം കലയന്തു മാന്യേ. കമലേ കമലാക്ഷവല്ലഭേ ത്വം കരുണാപൂരതരംഗിതൈരപാംഗൈർ അവലോകയ മാമകിഞ്ചനാനാം പ്രഥമം പാത്രമകൃത്രിമം ദയായാം. സ്തുവന്തി യേ സ്തുതിഭിരമീഭിരന്വഹം ത്രയീമയീം ത്രിഭുവനമാതരം രമാം. ഗുണാധികാ ഗുരുതരഭാഗ്യഭാഗിനോ ഭവന്തി തേ ഭുവി ബുധഭാവിതാശയാ. സരസിജനിലയേ സരോജഹസ്തേ ധവളതമാംശുകഗന്ധമാല്യശോഭേ ഭഗവതി ഹരിവല്ലഭേ മനോജ്ഞേ ത്രിഭുവനഭൂതികരി പ്രസീദ മഹ്യം. ഓം ശ്രീ മഹാലക്ഷ്മീ നമഃ.